രാവിലെ തന്നെ ഉണ്ട് പോരൻ്റെ വീട്ടിൽ നിന്നൊരു ചങ്ങായി തിരിഞ്ഞ് കളിക്കുന്നത്, വീഡിയോ കോളും കൂടി ചെയ്തിട്ട്. അതൊരു വണ്ടി വിളക്കില ഭാരതങ്ങളെ കാണുന്നത്. ഇതാരാണ് കവറൊക്കെ തൂക്കി വരുന്നതെന്ന് അറിയാവാ? ആ ഓന് ദാനത്തോടിൻ്റെ അടുത്ത് നിന്ന് വരികയാണ് കേട്ടോ, ഭാവനെ കാണാനും പിന്നെ കുറച്ച് ഐറ്റംസ് തരാനും വേണ്ടിയിട്ട്. ചായ കുടിയൊക്കെ കഴിഞ്ഞ് നേരെ ഇതാ അമ്മച്ചിക്ക് ഒരു സർപ്രൈസ് കൊണ്ടുപോകാന്ന് അനന്തോട്ടൻ്റെ വക.
ഇപ്പൊ എന്തിനു കൊടുത്തു വിട്ടാ? ഏ, ആ, വേണ്ട മോനെട്ടാ.
എനിക്കാണെങ്കിലും ഒരു ബാച്ചോ, ഞാനൊരു സർപ്രൈസ് കാണിക്കുന്ന പോലെ കളിച്ച് നിന്ന്. പക്ഷെ സർപ്രൈസ് അല്ല, എനിക്ക് ഓൾറെഡി എനിക്ക് ഫോട്ടോ ഒക്കെ അയച്ചു തന്നേനു. പിന്നെ ഞങ്ങളൊരു ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഷാഫിയും എൻ്റെ അനിയനും ഓനും കൂടി ഇതാ ബൈക്ക് കൊടുത്തിട്ട് പോവാന്ന് കേട്ടോ. ഇനി കുറച്ച് കാലം ഹിമാലയം ഞാൻ ഓടിക്കിട്ടി തന്നിട്ട് ഷാഫി ഇതാ ബൈക്കും കൊണ്ട് ഒറ്റ പോക്ക്. പിന്നെ ഞാൻ നേരെ നമ്മളെ പേരാമ്പ്രയ്ക്ക് പോയിട്ടോ. ഫോണൊക്കെ കൊണ്ടുവന്നല്ലേ, അപ്പം അതിന് ഗ്ലാസ് ഇടണം, കവർ ഇടണം, അങ്ങനത്തെ കുറച്ച് പരിപാടിയുണ്ട്. പേരാമ്പ്രത്തെ ഹാപ്പിയിലേക്ക് പോയി. അഫ്സലൊക്കെ ഉണ്ട് ആൾ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നത്. അങ്ങനെ ഇയാൾ എന്തൊക്കെയാണ് നോക്കുന്നത്, കുറേ പൗച്ചൊക്കെ നോക്കി, നല്ല പൗച്ചൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ആ പൗച്ചൊക്കെ എടുത്ത് പിന്നെ അത് കഴിഞ്ഞിട്ട് ചാർജർ വാങ്ങണം. ചാർജർ ഉണ്ടായി.